Thrissur Pooram അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിട്ട് അഞ്ചു മാസത്തോളമായി. അന്വേഷണം വൈകുന്നത് രാഷ്ട്രീയ വിവാദമായതോടെ ഇന്നലെ രാത്രിയിലാണ് A D G P M R Ajith Kumar അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിക്ക് കൈമാറിയത്. ആ റിപ്പോർട്ടിലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പുറത്തുവന്ന വിവരങ്ങളനുസരിച്ച് പൂരം അലങ്കോലപ്പെട്ടതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ലെന്നാണ് സൂചന. ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ഇങ്ങനെയാണ്. പൂരം അലങ്കോലപ്പെട്ടതിൽ ബാഹ്യ ഇടപെടലുകളില്ല. എല്ലാം അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന്റെ പിഴവ്. കമ്മീഷണറുടെ പരിചയക്കുറവ് പ്രശ്നങ്ങൾക്ക് കാരണമായി. കമ്മീഷണറുടെ ഏകോപനത്തിൽ വീഴ്ചകളുണ്ടായി. തർക്കങ്ങളുണ്ടായപ്പോൾ അനുനയ ശ്രമങ്ങൾ ഉണ്ടായില്ല. മാത്രമല്ല, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥലത്തുണ്ടായിട്ടും അദ്ദേഹത്തിന്റെ ഇടപെടൽ സംബന്ധിച്ച് സ്വന്തം അന്വേഷണത്തിൽ m r ajith kumar ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്നാണ് സൂചന. തൃശൂർ പൂരം നടക്കുമ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ മാത്രമല്ല സ്ഥലത്തുണ്ടായിരുന്നത്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയും തൃശൂർ റേഞ്ച് ഡി ഐ ജിയും സ്ഥലത്തുണ്ടായിരുന്നു. എന്നിട്ടും പൂരം നടത്തിപ്പ് പാളിയപ്പോൾ ഈ ഉന്നത ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്നുള്ള കാര്യം ദുരൂഹമാണ്. തൃശൂർ പൂരത്തിന്റെ അന്ന് രാവിലെ തന്നെ തർക്കങ്ങളും വാക്പോരും ഉടലെടുത്തിരുന്നു. ചെറുപൂരങ്ങളുടെ വരവ് സമയത്ത് തന്നെ പ്രശ്നങ്ങളുണ്ടായി. അത് വളർന്നാണ് ഒടുവിൽ രാത്രിയിൽ വെടിക്കെട്ടടക്കം പ്രധാന ചടങ്ങുകൾ ഒഴിവാക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയത്. എല്ലാ കുറ്റവും സിറ്റി പോലീസ് കമ്മീഷണർക്കാണെങ്കിൽ തുടക്കം മുതൽ പോലീസ് നടപടികൾ പാളിയിട്ടും എ ഡി ജി പിയും ഡി ഐ ജിയും ഇടപെടാതിരുന്നത് എന്തുകൊണ്ടെന്ന ചോദ്യം ബാക്കിയാണ്. പൂരം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷമാണ് P V Anvar M L A ആരോപണവുമായി രംഗത്തെത്തിയത്. സുരേഷ് ഗോപിയെ സഹായിക്കാൻ A D G P B J പിയുമായി ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു ആരോപണം. തൃശൂർ പൂരം പൊളിച്ചതിനു പിന്നിൽ എ ഡി ജി പിക്ക് പങ്കുണ്ടെന്ന ഗുരുതര ആരോപണം. എന്നാൽ ആ ആരോപണം ഉയർന്നിട്ടും അന്വേഷണ ചുമതലയിൽ നിന്ന് എ ഡി ജി പിയെ മാറ്റിയിട്ടില്ല. ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയും m r ajith kumar തന്നെ അന്വേഷിക്കുമെന്ന നിലപാടാണ് എടുത്തത്. തൃശൂർ പൂരം പോലൊരു വൈകാരിക വിഷയം, അതുമായി ബന്ധപ്പെട്ട് നേരിടുന്ന ഗൗരവ ആരോപണങ്ങളിൽ സ്വയം അന്വേഷണം നടത്തി സത്യസന്ധത തെളിയിക്കാനുള്ള അത്യപൂർവ അവസരമാണ് A D G P M R Ajith കുമാറിന് മുഖ്യമന്ത്രി നൽകിയത്. ആ ദൗത്യം എ ഡി ജി പി പൂർത്തിയാക്കി. ഇത്തിരി താമസിച്ചാലും റിപ്പോർട്ടും സമർപ്പിച്ചു. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.